പുതൂർപ്പള്ളി മുസ്ലിം ജമാഅത്ത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. വാർത്തകൾ വിശദമായി. സ്വാതന്ത്ര്യലബ്ധിക്കായി ജീവൻ ബലിയർപ്പിച്ച ധീര ദേശാഭിമാനികളെ അനുസ്മരിച്ചുകൊണ്ട് ചങ്ങനാശ്ശേരി പി എം ജെ കോംപ്ലക്സിൽ പുതൂർപ്പള്ളി ജമാഅത്ത് പ്രസിഡന്റ് ഹാജി പി എസ് മുഹമ്മദ് ബഷീർ ദേശീയ പതാക ഉയർത്തി ആഘോഷത്തിന് തുടക്കം കുറിച്ചു. വർഗീയ വിദ്വേഷമില്ലാതെ ശാന്തസുന്ദരമായ ഭാരതം നിലനിൽക്കട്ടെ എന്നും അതിനായി ഓരോ ഭാരതീയനും ഒരു മനസ്സുപോലെ പ്രവർത്തിക്കണമെന്ന് ജമാഅത്ത് പ്രസിഡന്റ് ഹാജി പി എസ് മുഹമ്മദ് ബഷീർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ഹിദായത്തുൽ ഇസ്ലാം മസ്ജിദിൽ ജമാഅത്ത് ട്രഷറർ പി എ ഷാഹുൽ ഹമീദും ആരമല തർബീത്തുൽ മസ്ജിദിൽ ജമാഅത്ത് വൈസ് പ്രസിഡന്റ് എം എസ് നൌഷാദും ദേശീയ പതാക ഉയർത്തി. ജമാഅത്ത് secretary M H Haneefa, joint secretary K A Shameer, committee അംഗങ്ങളായ റഷീദ് ആരമല, അബ്ദുൽ നാസർ, സിദ്ദീഖ് മണിയങ്കുളം, മുഹമ്മദ് നാസർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് മധുര പലഹാര വിതരണം ചെയ്തു. Rashtrayugam ന്യൂസ്, ചങ്ങനാശ്ശേരി.